ദോഹയിലെ അറബ് ഉച്ചകോടിയിൽ ഇസ്രായേലിന് രൂക്ഷ വിമർശനം. നെതന്യാഹുവിന്റെ വ്യാമോഹം നടക്കില്ലെന്ന് qatar അമീർ പറഞ്ഞു. ദോഹ ആക്രമണം വഞ്ചനാപരവും ഭീരുത്വവുമാണെന്ന് അമീർ പറഞ്ഞു. ഇസ്രായേൽ എല്ലാ അതിർവരമ്പും ലംഘിച്ചെന്ന് ഈജിപ്ത് പ്രസിഡന്റ് പറഞ്ഞു. ഇസ്രായേൽ നേതാക്കളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് തുർക്കിയും പറഞ്ഞു. നാറ്റോ മാതൃകയിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രതിരോധ നിര വേണമെന്ന് ഇറാഖ് ആവശ്യപ്പെട്ടു. ഉച്ചകോടിയിൽ OIC ഖത്തറിന്റെ സമ്പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. 50-ലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഉച്ചകോടി പുരോഗമിക്കുകയാണ്. അബ്ബാസ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. അബ്ബാസ്, ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങളുടെ നിലപാട് എന്തായിരിക്കുമെന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. എങ്ങനെ പുരോഗമിക്കുന്ന ഉച്ചകോടി, വിവരങ്ങൾ എന്തൊക്കെയാണ്?
അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ നിർണായകമായ ഉച്ചകോടി ദോഹയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഓപ്പണിംഗ് നോട്ടായി qatar അമീറാണ് സംസാരിച്ചത്. qatar അമീർ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളിലാണ് ഊന്നിയത്. ഒന്ന്, ഗസയ്ക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ചു. മറ്റൊന്ന് ഖത്തറിൽ നടന്ന ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ച് സംസാരിച്ചു. അഥവാ ഖത്തറിൽ നടന്ന ഇസ്രായേൽ ആക്രമണം ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. എന്നാൽ ഹമാസിൻ്റെ നെഗോഷിയേറ്റർമാർ, അവരുടെ കൂടിയാലോചകർ ഇവിടെ ഉണ്ട് എന്ന് അവർക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് നേരത്തെ qatar പ്രധാനമന്ത്രി ചോദിച്ച അതേ മാതൃകയുള്ള ചോദ്യം കൂടി അദ്ദേഹം ചോദിച്ചു. എന്തിനാണ് ഈ നെഗോഷിയേറ്റർമാർ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പിന്നീട് എന്തിനാണ് അമേരിക്കയുടെ നേതൃത്വം നടക്കുന്ന ഒരു പ്രപ്പോസലിൻ്റെ പേരിൽ ഇവിടെ ചർച്ച ചെയ്യാനെത്തിയ ഹമാസ് നേതാക്കളെ കൊല്ലാനുള്ള ശ്രമമുണ്ടായത്? നിങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി ആത്മാർത്ഥമായ ശ്രമം, ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ അത്തരമൊരു ശ്രമം നടത്തുമായിരുന്നില്ല എന്ന് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അഥവാ ഇസ്രായേലിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ദോഹയിൽ സെപ്റ്റംബർ 9-ന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രസംഗമായിരുന്നു qatar അമീറിൻ്റേത്. തൊട്ടു പിന്നാലെ അദ്ദേഹം സംസാരിച്ച ഗസയെക്കുറിച്ചിട്ടാണ്. ഗസയ്ക്ക് സമാധാനം വേണമെന്നും അതിനുവേണ്ടിയുള്ള സമാധാന ശ്രമങ്ങൾക്ക് qatar മുൻകൈയെടുക്കുമെന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ആവർത്തിക്കുകയുണ്ടായി. അതിനുശേഷം ഓരോ രാജ്യത്തിൻ്റെ വിദേശ രാഷ്ട്ര തലവന്മാർ പ്രസംഗിക്കുകയാണ് നിലവിൽ. തുർക്കി പ്രസിഡന്റും അതുപോലെ ഇറാൻ പ്രസിഡന്റും ഒക്കെ നിലവിൽ സംസാരിച്ചു കഴിഞ്ഞു. ജിബൂത്തിയുടെ പ്രതിനിധിയാണ് നിലവിൽ സംസാരിക്കുന്നത്. എല്ലാവരും ഒരേ സ്വരത്തിൽ ഖത്തറിൽ നടന്ന ആക്രമണം അത് ഖത്തറിൻ്റെ പരമാധികാരത്തിന് മേലുള്ള ആക്രമണമാണ് എന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്നും നഗ്നമായ ലംഘനമാണ് എന്നും എല്ലാവരും ആവർത്തിച്ച് പറയുന്നു. അതിൽ ഇറാഖ് നിർദ്ദേശം വെച്ച ഇറാഖ് പ്രധാനമന്ത്രി മുമ്പോട്ട് വെച്ച ഒരു നിർദ്ദേശം വളരെ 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 പ്രതീക്ഷാവഹമാണ് എന്ന് തോന്നുന്നു. അഥവാ നാറ്റോ മാതൃകയിൽ അറബ് രാഷ്ട്രങ്ങൾക്ക് പ്രതിരോധ മേഖലകളിൽ ഒരു സഹകരണം ഉണ്ടാകണം എന്ന് അദ്ദേഹത്തിന്റെ qatar പ്രധാനമന്ത്രി ഇറാഖ് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇറാൻ ചൂണ്ടിക്കാണിച്ചത് ഈ വർഷം തന്നെ ഒരുപാട് അറബ് രാജ്യങ്ങൾക്ക് മേൽ സ്വയം പ്രതിരോധം എന്നുള്ള പേരിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അവരെ ഉത്തരവാദികളാക്കാൻ, അവരെ അക്കൗണ്ടബിൾ ആക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ശ്രമം ഉണ്ടാകണമെന്നാണ്. ഇത് തന്നെയാണ് ഫലസ്തീൻ പ്രധാനമന്ത്രിയും സംസാരിച്ചത്. എല്ലാവരും ഒരേ സ്വരത്തിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ അപലപിക്കുകയും ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. നിലവിൽ അവരുടെ പ്രതിനിധികളുടെ, അന്താരാഷ്ട്ര പ്രതിനിധികളുടെ സംസാരങ്ങൾ കഴിഞ്ഞിട്ടില്ല, സംസാരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മൾ നിൽക്കുന്ന മീഡിയ സെൻറ്ററിൽ അവരുടെ സംസാരം സംപ്രേഷണം ചെയ്യുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവിടെ ഒരു മാധ്യമ സമ്മേളനം ഉണ്ടാകുമെന്നാണ് നമ്മൾ അറിയുന്നത്. ഉച്ചയോടുകൂടി നമുക്ക് കിട്ടിയ നിർദ്ദേശപ്രകാരം വാർത്താ സമ്മേളനത്തിൽ ഇവിടെ മാധ്യമ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തുമെന്നുള്ളതാണ്. അതേക്കുറിച്ച് നിലവിൽ ഔദ്യോഗികമായിട്ട് ഏറ്റവും ഒടുവിലെ ഔദ്യോഗികമായിട്ടുള്ള നമുക്ക് അറിയിപ്പുകളൊന്നും കിട്ടിയിട്ടില്ല. ജീന,
അബ്ബാസ്, എന്താണ് ഈ അറബ് രാജ്യങ്ങളുടെ പൊതുവായിട്ടുള്ള ഒരു നിലപാട്? ഇസ്രായേലിനെതിരെ ഏത് തരത്തിലാകാനാണ് സാധ്യത? എന്തായിരിക്കും ഈ ഉച്ചകോടിക്ക് ശേഷം ഒരു നിലപാട് എടുക്കുക? എങ്ങനെയായിരിക്കും അത്?
അഥവാ ഏതെങ്കിലും തരത്തിലുള്ള ആ ഒരു വ്യക്തമായ നിലപാടിലേക്ക് അറബ് രാഷ്ട്രങ്ങൾ പോകുന്നു എന്ന് നമുക്ക് ഇതുവരെയുള്ള ഒരു സംസാരങ്ങളുടെ ഒരു രൂപം കാണുമ്പോൾ നമുക്ക് പറയാറായിട്ടില്ല. എന്നാൽ രണ്ട് കാര്യങ്ങൾ ഇതിൽ പ്രധാനമായിട്ട് തോന്നുന്നു. ഒന്ന്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിൽ ഇസ്രായേലിനെയും ഇസ്രായേൽ ഭരണകൂടത്തെയും കൊണ്ടുവരേണ്ടത്, ഭരണാധികാരികളെയും കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് എന്ന് നേതാക്കൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗസക്ക് വേണ്ടി ഐക്യദാർഢ്യത്തോടുകൂടെ സംസാരിക്കുക, ഗസക്ക് വേണ്ടി തുറന്ന പിന്തുണ നൽകുക എന്നുള്ളതും നമ്മൾ കാണുന്നു. മറ്റൊന്ന്, ഐക്യദാർഢ്യം, ഖത്തറിന് സമ്പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അത് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ യോജിച്ച് നീങ്ങേണ്ട ഒരു ആവശ്യത്തെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്തിമ തീരുമാനം വരണമെങ്കിൽ ഈ ഉച്ചകോടി കഴിയേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട പ്രസ് കോൺഫറൻസിന് മാത്രമായിരിക്കും അക്കാര്യത്തിൽ നമുക്കൊരു കൃത്യമായ ഒരു വിശദീകരണം നൽകാനാവുക. ജീന.
ശരി, ഏതായാലും ഉച്ചകോടിക്ക് ശേഷം എന്തായിരിക്കും ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങൾ എടുക്കുന്ന നിലപാട് എന്ന് അറിയാൻ കഴിയും. 50-ലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഉച്ചകോടി ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അബ്ബാസാണ് വിശദാംശങ്ങൾ നൽകിയത്.